Hello friends, Panamthottam real എസ്റ്റേറ്റിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കാണുന്നത് kottyam ജില്ലയിൽ വാഴൂർ വാഴൂർ എളപ്പുങ്കൽ നിന്നും ചാമമ്പതാൽ പോകുന്ന റോഡ് സൈഡിൽ എളപ്പുങ്കൽ നിന്നും ഏതാണ്ട് ഒന്നര കിലോമീറ്ററാണ് ഈ വീട്ടിൽ വരെ ദൂരം വരുന്നത്. നല്ല വീതിയുള്ള റോഡാണ്. ചാമംപതാൽ റോഡ് സൈഡിൽ ഇരുപത്തി മൂന്ന് സെന്റ് സ്ഥലത്തുള്ള പണിതിട്ട് ആറ് വർഷം മാത്രമായ ആയിരത്തി അറുന്നൂറ് സ്ക്വയർ ഫീറ്റ് മൂന്ന് ബെഡ്റൂം വീടിൻ്റെ വീഡിയോ ആണ്. വറ്റാത്ത കിണർ വെള്ളമുണ്ട്. നല്ല സൗകര്യമുള്ള ഏരിയയാണ്. നല്ല വീതിയുള്ള റോഡ് സൈഡാണ്. ഈ ഇരുപത്തിമൂന്ന് സെന്റ് സ്ഥലത്തിന് ഈ വീടിനും കൂടി ഉടമസ്ഥൻ വെറും അമ്പത്തഞ്ച് ലക്ഷം രൂപ മാത്രമേ പറയുന്നുള്ളൂ. മാറ്റങ്ങൾ വന്നേക്കാവുന്നതാണ്. കുറച്ച് കൂടുതൽ സ്ഥലത്തൊരു വീട് വേണം എന്ന് ആഗ്രഹിക്കുന്നവർക്ക് പറ്റിയ മനോഹരമായൊരു സ്ഥലവും വീടുമാണ്. നല്ല വീതിയുള്ള റോഡിൽ നിന്ന് നേരെ എൻട്രൻസ്. അടുത്തൊക്കെ നല്ല വീടുകളാണ് ഉള്ളത്. ഇതൊരു വിൽപ്പന വീടല്ല, വിൽക്കാൻ വേണ്ടി പണിത വീടല്ല. കാർ ഷെഡ് പുറത്ത് എക്സ്ട്രാ കൊടുത്തിരിക്കുന്നു. മുറ്റമൊക്കെ ടൈല് വിരിച്ച് മനോഹരമാക്കിയിരിക്കുന്നു. പണിതിട്ട് ഏതാണ്ട് ആറ് വർഷം മാത്രമേ ആയിട്ടുള്ളൂ. സൈഡ് ഏരിയയ്ക്ക് ഒന്ന് കാണാം. കന്നുകാലിക്കൂട്. ബാക്കിലേക്ക് കുറച്ച് കയറ്റമായിട്ടാണ് സ്ഥലമുള്ളത്. ഈ വീടിരിക്കുന്ന കൂടാതെ ബാക്കിലേക്ക് ചെറിയ കയറ്റമാണ്. പുറത്തും ബാത്റൂമുണ്ട്. അകത്ത് ഒരു ബാത്റൂമാണുള്ളത്. രണ്ട് മൂന്ന് വാഹനങ്ങളൊക്കെ പാർക്കാനുള്ള ഏരിയ മുറ്റത്തിനുണ്ട്. നല്ലൊരു സിറ്റ് ഔട്ട്, മനോഹരമായൊരു സിറ്റ് ഔട്ട്. വീടിൻ്റെ അകത്തേക്കൊന്ന് കയറാം. ഡോറൊക്കെ തേക്കാണ്. നല്ല വലിപ്പമുള്ളൊരു ലിവിങ് ഏരിയ.
നല്ല സ്റ്റെയർ കൊടുത്തിരിക്കുന്നു. ഇതാണ് ആദ്യത്തെ ബെഡ്റൂം വരുന്നത്. ന്യായമായ വലിപ്പമുള്ള ബെഡ്റൂമാണ്. അടപ്പൊന്നും പിടിപ്പിച്ചിട്ടില്ല, കബോർഡുകളുണ്ട്. ഇതാണ് രണ്ടാമത്തെ ബെഡ്റൂം വരുന്നത്. നല്ല വലിപ്പമുള്ള ബെഡ്റൂം തന്നെയാണ്. വീട് നന്നായിട്ടൊന്ന് പെയിന്റ് അടിക്കേണ്ടതായിട്ടുണ്ട്. ബാക്കി പണികളൊന്നും തന്നെ ചെയ്യാനില്ല. സ്ട്രോങ് ആയിട്ട് പണിതിരിക്കുന്ന വീടാണ്. ഇതാണ് ബാത്റൂം വരുന്നത്. ഈ ഒരു കോമൺ ബാത്റൂമേ ഉള്ളൂ. ഒരു കോമൺ ബാത്റൂം മാത്രമേ ഈ വീടിനുള്ളൂ. ഇതാണ് മൂന്നാമത്തെ ബെഡ്റൂം വരുന്നത്. മുകളിൽ സ്റ്റെയർ റൂമുണ്ട്. വേണമെങ്കിൽ രണ്ടാം നില പിടിക്കാവുന്നതാണ്. ഇവിടെയാണ് ഡൈനിങ് ഏരിയ വരുന്നത്. ഇവിടെ തന്നെ കിച്ചൺ വരുന്നു. സാധാരണ അടുപ്പുണ്ട്. നല്ല സ്പേസ് ഉള്ളൊരു കിച്ചണാണ്. കബോർഡുകൾ കൊടുത്തിട്ടുണ്ട്. ഇവിടെ ഒരു വർക്ക് ഏരിയ കൊടുത്തിരിക്കുന്നു. ഷീറ്റ് ഇട്ടതാണ്. അവിടെയാണ് ഗ്യാസ് അടുപ്പ് ഉപയോഗിക്കുന്നത്. കോട്ടയം ജില്ലയിൽ വാഴൂർ എളപ്പുങ്കൽ, അവിടെ നിന്ന് ചാമംപതാൽ റോഡിൽ കൂടി ഒന്നര കിലോമീറ്റർ മാത്രം മാറി ഇരുപത്തിമൂന്ന് സെന്റ് സ്ഥലത്തുള്ള ആയിരത്തി അറുന്നൂറ് സ്ക്വയർ ഫീറ്റ് മൂന്ന് ബെഡ്റൂം വീട്, വറ്റാത്ത കിണർ വെള്ളം, ഒരു ബാത്റൂം മാത്രമേ അകത്തുള്ളൂ, ഒരു ബാത്റൂം പുറത്താണ്. വിൽക്കാൻ വേണ്ടി പണിത വീടല്ല. വെറും അമ്പത്തഞ്ച് ലക്ഷം രൂപ മാത്രം ചോദിക്കുന്നു. നെഗോഷ്യബിളാണ്. നല്ല വീതിയുള്ള ടാറിങ്ങിനോട് ചേർന്നാണ് ഈ വീട് സ്ഥിതി ചെയ്യുന്നത്. താല്പര്യമുള്ളവർ ബന്ധപ്പെടുക.